കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് സംഘടിപ്പിക്കുന്ന ഓണം മേള രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസ് അങ്കണത്തിൽ ആരംഭിക്കുന്ന ഗ്രാമ വ്യവസായ യൂണിറ്റുകളുടെ വിപണന സ്റ്റാളുകളുടെ ഉദ്ഘാടനം പയ്യന്നൂർ ഖാദി കേന്ദ്രം ഡയറക്ടർ കെ വി രാജേഷ് നിർവഹിച്ചു. ഓണം മേള സമ്മാന കൂപ്പൺ ആദ്യഘട്ട നറുക്കെടുപ്പും ചടങ്ങിൽ വെച്ച് നടന്നു. പ്രൊജക്ട് ഓഫീസർ ഷോളി ദേവസ്യ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. B Shibu, K V Farooq, Deepesh Narayanan, Arakkan Pramod, P K Santhosh തുടങ്ങിയവർ സംബന്ധിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.